ശബരിമലയെ തകർക്കാൻ സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും ചേർന്ന് ആസൂത്രിത നീക്കം നടത്തുകയാണെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി. ശബരിമലയിൽ പച്ചയായ മോഷണം നടന്നിട്ടുണ്ട്. ഇത് ദേവസ്വം ബോർഡിന്റെയും മന്ത്രിയുടെയും അറിവോടെയാണെന്നും അനൂപ് മലപ്പുറത്ത് പറഞ്ഞു.
അതുപോലെ തന്നെ ചെന്നൈയിലെ ഫാക്ടറിയിൽ കൊണ്ടുചെന്നപ്പോൾ അവരുടെ കയ്യിൽ കിട്ടിയത് ചെമ്പാണ് എന്ന് അവരും കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഇടയ്ക്ക് മോഷണമാണ് കൃത്യമായി നടന്നിരിക്കുന്നത്. പക്ഷെ ഇതിനകത്തെ ഗൗരവപരമായിട്ടുള്ള വിഷയം, ഈ മോഷണം നടന്നിരിക്കുന്നത് ആരുടെ അറിവോടുകൂടി ആണ് എന്നുള്ളതാണ്. ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും ചില ഉദ്യോഗസ്ഥരുടെയും മുകളിൽ പഴിചാരി രക്ഷപ്പെടാനാണ് ഇവിടെ സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും ശ്രമിക്കുന്നത്. പക്ഷെ ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്, ഇത്രയും വലിയൊരു മോഷണം നടന്നിരിക്കുന്നത് ദേവസ്വം ബോർഡിന്റെയും സർക്കാരിന്റെയും എന്തിന് ദേവസ്വം മന്ത്രിയുടെയും ഒക്കെ ഒത്താശയോടുകൂടി തന്നെയാണ്.
ശബരിമലയിൽ നടന്നത് മഞ്ഞുമലയുടെ അറ്റം മാത്രമാണോ എന്നും ദേവസ്വം ബോർഡിന് കീഴിലുള്ള മറ്റ് ക്ഷേത്രങ്ങളിലും സമാനമായ സംഭവങ്ങൾ നടന്നിട്ടുണ്ടോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇക്കാര്യത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നും ദേവസ്വം ബോർഡിന് കീഴിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും പരിശോധന നടത്തണമെന്നും ബിജെപി ആവശ്യപ്പെട്ടു.
ദേവസ്വം ബോർഡിന്റെ കാലാവധി നീട്ടിക്കൊടുക്കാൻ സംസ്ഥാന സർക്കാർ തുനിയുന്നു. ഇത് സംശയം ജനിപ്പിക്കുന്ന കാര്യമാണ്. ഇത് മറ്റൊന്നും കൊണ്ടല്ല, കാലങ്ങളായി ദേവസ്വം ബോർഡ് നടത്തി വരുന്ന കൊള്ളയുടെ രഹസ്യങ്ങൾ മറച്ചു വെക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇവരെ സംരക്ഷിക്കുന്നത്. അതിനുവേണ്ടിയിട്ടാണ് ഇപ്പോൾ ദേവസ്വം ബോർഡിന്റെ കാലാവധി നീട്ടിക്കൊടുക്കാൻ സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണ, അതാണ് പിണറായി വിജയൻ സർക്കാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ശബരിമലയുടെ കാര്യത്തിൽ പുറത്തു വന്നിട്ടുള്ളത് മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ്. ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള നൂറുകണക്കിന് ആയിരക്കണക്കിന് ക്ഷേത്രങ്ങളിൽ സ്വർണ്ണ ഉരുപ്പടികളും മറ്റ് വിലപിടിച്ച സാധനങ്ങളും എല്ലാം ഉണ്ട് എന്ന് നമുക്കറിയാം. ഭാരതീയ ജനതാ പാർട്ടിക്കും കേരളത്തിലെ വിശ്വാസികൾക്കും ഇപ്പോൾ ഉള്ള സംശയം, ഇപ്പൊ ശബരിമലയിൽ നടന്നിരിക്കുന്ന സംഭവം ഒരു മഞ്ഞുമലയുടെ അറ്റം മാത്രമാണോ, മറ്റെല്ലാ ക്ഷേത്രങ്ങളിലും ഇതുപോലുള്ള കൊള്ളയും മോഷണവും തട്ടിപ്പും നടന്നിട്ടുണ്ടോ എന്ന് സംശയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഈ ദേവസ്വം ബോർഡിന്റെ കാലാവധി നീട്ടിക്കൊടുക്കാൻ ഉള്ള ഒരു നീക്കം, അതിനെ തടയാൻ വേണ്ടിയിട്ട് എല്ലാ രീതിയിലും ഭാരതീയ ജനതാ പാർട്ടി ശ്രമിക്കും. അതിന് ഏതറ്റം വരെ പോയി പ്രക്ഷോഭം ചെയ്യാനും ഭാരതീയ ജനതാ പാർട്ടി തയ്യാറാണ്.
ഒരു കാരണവശാലും ഈ നിലവിലുള്ള ദേവസ്വം ബോർഡിന് മുമ്പോട്ട് പോകാനുള്ള യാതൊരു ധാർമ്മികതയുമില്ല. അത് മാത്രമല്ല, ക്രിമിനൽ കുറ്റമാണ് ഇവിടെ നടന്നിരിക്കുന്നത്, മോഷണമാണ് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയും സമഗ്രമായ അന്വേഷണമാണ് ഇതിൽ വേണ്ടത്.
ഈ വിഷയം കേന്ദ്ര ഏജൻസിക്ക് ഏൽപ്പിക്കണമെന്നും അനൂപ് ആന്റണി ആവശ്യപ്പെട്ടു. ദേവസ്വം ബോർഡിന്റെ കാലാവധി നീട്ടി നൽകാൻ സർക്കാർ ശ്രമിച്ചാൽ ബിജെപി ശക്തമായ പ്രതിഷേധവുമായി രംഗത്തിറങ്ങുമെന്നും അനൂപ് മുന്നറിയിപ്പ് നൽകി.
പക്ഷെ അന്വേഷണം ശബരിമലയിൽ മാത്രം ഒതുങ്ങരുത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ദേവസ്വം ബോർഡിന്റെ കീഴിൽ വരുന്ന ഇതുപോലുള്ള സ്വർണ്ണ ഉരുപ്പടികളും വിലപിടിച്ച അമൂല്യ വസ്തുക്കളുമുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും ഇതുപോലുള്ള അന്വേഷണം നടത്തണം, ഒരു സമഗ്രമായ അന്വേഷണം നടത്തണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതുപോലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിമാരെ ഉപയോഗിച്ചുകൊണ്ട് ദേവസ്വം ബോർഡും സംസ്ഥാന സർക്കാരും അതിന്റെ പിന്നിലുള്ള സിപിഎമ്മും പലയിടങ്ങളിലും മോഷണങ്ങൾ നടത്തിയിട്ടുണ്ടാവും എന്ന് തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി വിശ്വസിക്കുന്നത്. അങ്ങനെയാണ് ഓരോ ദിവസവും വസ്തുതകൾ ഒന്നൊന്നായിട്ട് പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരു സമഗ്രമായ അന്വേഷണം ശബരിമലയിൽ മാത്രം ഒതുങ്ങാതെ സംസ്ഥാനത്തൊട്ട് ഒട്ടാകെ ഉണ്ടാവണം. അതുപോലെ തന്നെ വീണ്ടും പറയുന്നു, ഈ ദേവസ്വം ബോർഡിന്റെ കാലാവധി നീട്ടിക്കൊടുക്കാൻ സംസ്ഥാന സർക്കാർ തുനിഞ്ഞാൽ അതിനെതിരെ വലിയ രീതിയിലുള്ള സമരങ്ങളും പ്രക്ഷോഭങ്ങളും ഒക്കെയായി ബിജെപി അതിനെ തടയാനുള്ള എല്ലാ ശ്രമവും നടത്തും. ഒരു ഉപകാര സ്മരണയും നടത്താൻ വേണ്ടിയിട്ട് ബിജെപി അനുവദിക്കില്ല. ഈ മോഷണത്തിന് ദേവസ്വം ബോർഡിന്, ദേവസ്വം മന്ത്രിക്ക്, സംസ്ഥാന സർക്കാരിന് എന്ത് പങ്കാണോ ഉള്ളത് അത് പുറത്തു കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. കാരണം കാലങ്ങളായിട്ട് ശബരിമല തകർക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമാണ് ഇവർക്കുള്ളത്. ശബരിമലയുടെ വികസനത്തെക്കുറിച്ച് ഇവർക്കാർക്കും ചിന്തയില്ല.
ജില്ലാ പ്രസിഡന്റ് പി സുബ്രഹ്മണ്യൻ, ജില്ലാ ജനറൽ സെക്രട്ടറി പി രതീഷ്, മേഖലാ general secretary K K Surendran, media convener മഠത്തിൽ രവി എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CCN Malappuram.